ആ,
ഇതെല്ലാ ഭാഗത്തും നമുക്ക് ഹൈ ഫ്ലോയിലുള്ള എയറാണ് ഉള്ളിൽ വരുന്നത്.
എല്ലായിടത്തും ഒരേപോലെ കിട്ടും.
അതെ, ചൂട് ചൂട് കാറ്റ് ഹൈ ഫ്ലോയിലുള്ള അടിയിൽ നിന്നും മുകളിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡ് രണ്ട് സൈഡിൽ നിന്നൊക്കെ ചൂട് വരുന്നുണ്ട്.
ആ
ഈസി ആയിട്ട് കൊപ്ര പ്രൊഡക്ഷൻ ചെയ്യാം, ലേബർ വളരെ കുറവായിരിക്കും.
ആ മാത്രമല്ലേ
ഇത് മെയിനായിട്ട് കൊപ്ര പർപ്പസിന് തന്നെയാണ് കൊണ്ടുവന്നത്.
എന്നേ
അത് ഹെവി ബോഡിയാണ്, ഫുൾ മിഗ് വെൽഡഡ് ആയിട്ടുള്ള ബോഡിയാണ്. എല്ലാ ഇന്നർ ലൈനുകളെല്ലാം രണ്ട് മൂന്ന് ലെയറായിട്ടാണ് ഇതിൻ്റെ ബോഡി വരുന്നത്.
അതുപോലെ ഒരു ഡ്രയർ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കൂടുതൽ തേങ്ങ ഉണക്കണവർക്ക് കിട്ടാം. കൂടുതൽ മില്ലിലേക്കാണ് ഈ ഡ്രയർ പോകുന്നത്. കൂടുതൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ആയിരത്തഞ്ഞൂറ് നാളികേരം വളരെ ഈസി ആയിട്ട് തന്നെ ഒരേ ടൈമിൽ തന്നെ നമുക്ക് ഉണക്കിയെടുക്കാം. ഇങ്ങോട്ട് നോക്കിയേ, വലിയൊരു സ്പേസാണ്. ഇങ്ങോട്ട് നോക്കേ, കണ്ടാ നിങ്ങൾ വലിയ ഡോർ. ഇതിനകത്തേക്ക് നമുക്ക് എത്ര ഒരേ ടൈമിൽ തന്നെ ആയിരത്തഞ്ഞൂറ് തേങ്ങ ഫില്ല് ചെയ്യാം.
ഇത് മെക്മാർക്കിൻ്റെ ബൾക്ക് ടൈപ്പ് Electric dryer ആണ്.
ആ
ബൾക്ക് ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുക കൊപ്ര പ്രൊഡക്ഷന് വേണ്ടിയിട്ടാട്ടോ. കൊപ്ര പ്രൊഡക്ഷന് വലിയ മില്ലുകളിലെല്ലാം ഉപയോഗിക്കുന്ന ഡ്രയറാണിത്.
ഓക്കെ.
ഇതാകുമ്പോൾ വളരെ ഈസി ആയിട്ട് കൊപ്ര പ്രൊഡക്ഷൻ ചെയ്യാം, ലേബർ വളരെ കുറവായിരിക്കും.
ആ,
ഒരാൾക്ക് തന്നെ എന്ത് ചെയ്യാം, ആയിരത്തഞ്ഞൂറ് നാളികേരമൊക്കെ വളരെ സിമ്പിളായിട്ട്
ഇത് ഒരെണ്ണം ആയിരത്തഞ്ഞൂറെണ്ണം ഒരേ ടൈമിലാണ് ഉണക്കാം,
ഒരേ ഒരേ ടൈം ആയിരത്തഞ്ഞൂറ് നാളികേരം നമുക്ക് ഇതിൽ ഉണക്കിയെടുക്കാൻ പറ്റും.
ഉണക്കിയെടുക്കാൻ പറ്റില്ലേ?
അതെ അതെ, ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കാണ് ഇതിൻ്റെ സിസ്റ്റം എല്ലാം വരുന്നത്.
ഓക്കെ. ആ ആ
പിന്നെ ടെമ്പറേച്ചർ, ടൈമർ, അതിൻ്റെ മോയ്സ്ചർ പുറത്തേക്ക് പോകുന്നത് സിസ്റ്റം.
ആ ഇതിൽ മോട്ടർ എന്തിനാ ഫാന് കറ
ആ ഇത് ഉള്ളിൽ എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. ഇത് എല്ലാ ഭാഗത്തും നമുക്ക് ഹൈ ഫ്ലോയിലുള്ള എയറാണ് ഉള്ളിൽ വരുന്നത്.
ആ എല്ലായിടത്തും ഒരേപോലെ കിട്ടും.
അതെ, ചൂട് ചൂട് കാറ്റ് ഹൈ ഫ്ലോയിലുള്ള അടിയിൽ നിന്നും മുകളിൽ നിന്നും ബാക്കിൽ നിന്നും സൈഡ് രണ്ട് സൈഡിൽ നിന്നൊക്കെ ചൂട് വരുന്നുണ്ട്.
ആ, ചൂട് വരും അല്ലേ?
അടിയിൽ നിന്ന് മുകളിൽ നിന്ന് എയർ ഹൈ ഫ്ലോ എയർ വരും.
ആ ആ ഓക്കെ ഓക്കെ.
നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് ചൂടായിട്ടും വരും.
ആ, ഇങ്ങനെയാണ് വരിക ഇതിനകത്തല്ലേ?
ഇങ്ങനെ ഇങ്ങനെയാണ് വരിക. ഇത് നമുക്ക് ഈ ഡോർ അവിടെ ക്ലോസ് ചെയ്യാൻ പറ്റും.
ആ, ക്ലോസ് ചെയ്യുക.
അതെ, സാധനം പുറത്തേക്ക് എടുക്കാൻ ഇത് ഓപ്പൺ ചെയ്തിട്ടാണ് ചെയ്യുക.
ആ ആ ഓ തുറക്ക തുറന്നിട്ട് ആ ആ ഇതിങ്ങനെ തുറക്കാം.
പിന്നെ ഇതിങ്ങനെ തുറക്കാം.
ആ, ഇതിൽ നമ്മൾ കൊട്ടയിൽ കൊടുന്ന് ഇട്ടാൽ മതി,
കൊട്ടയിൽ കൊണ്ടുവന്നിട്ട് ഫുൾ ഇങ്ങനെ ശരിയായി ഈ ഡോർ ലെവൽ വരെ ഫുള്ളായിട്ട് ശരിയാം.
ഫുള്ളായിട്ട് ചെല്ലുക.
അതായത് ആയിരത്തഞ്ഞൂറ് നാളികേരം, മൂവായിരം മുറി നാളികേരം ഇതിൽ ഒരേ സമയം ചെയ്യാം.
ആ ആ ഫാന് പറഞ്ഞാൽ ഇത് കൊടുക്കണം അല്ലേ?
എയർ സർ എയർ സർക്കുലേഷനാണ് അത്. ഈ ബോഡീൻ്റെ ഉള്ളിലൂടെ എല്ലാം എയർ പാസ് ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപാട് ഈ ഇതിൻ്റെ ഹീറ്റിംഗ് സിസ്റ്റം ഉണ്ട്.
ആ ഓക്കെ. അപ്പോൾ ഇതിൽ ഈറ്റ് ഈറ്റ് എങ്ങനെ കിട്ടുക? ഈറ്റ്
ചൂട് കാറ്റാണ് വരിക.
ആ ആ ശരി, ചുടുകാറ്റാണ് ഓൾറെഡി കൊടുക്കല്ലേ?
അതെ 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 ചൂട് അല്ല, ചൂട് ബോഡി ബോഡിൻ്റെ ഉള്ളിലാണ് വരിക.
ആ, മേലെ തന്നെ ചുടുകാറ്റ് കൊടുക്കുക. ആ, കോയിൽ മേ കോയിൽ മേലെ വരിക, ബോഡിയുടെ ഉള്ളിലെ വരിക.
അതെ അതെ.
ആ ഓക്കെ, ഇതിനകത്താണല്ലേ?
അപ്പോൾ എന്ത് അതെ അതെ ഹൈ ഹൈ എയർ ഫ്ലോ ആണ് വരിക. അതുപോലെ തന്നെ നല്ല ഹീറ്റിലുള്ള എയറും.
ഓക്കെ
അത് മോയ്സ്ചർ പിന്നെ പുറത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ എന്ത് ചെയ്യും, ഈ രണ്ട് ഫാന് മുഖേന പുറത്തേക്ക് മോയ്സ്ചർ വെളിയിലേക്ക് പോകും.
ഓക്കെ. ആ,
അതിൻ്റെ വർക്ക് കൺട്രോളിങ് എല്ലാം ഈ കൺട്രോൾ പാനലിൻ്റെ ഉള്ളിലാണ്.
പുറത്തേക്ക് പോകും.
വർക്കിംഗ് എല്ലാം ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
ആ, ഇതൊന്ന് മെറ്റീരിയൽ എന്താ വരുന്നത്?
ഇത് ജി ഐ ബോഡിയാണ്. ജി ഐ ബോഡി പറഞ്ഞാൽ നല്ല ഹെവി ബോഡിയാണ് വരുന്നത്.
ആ ആ
ഫുൾ വെൽഡഡ് ആയിട്ട് മിഗ് വെൽഡഡ് ആയിട്ടുള്ള ബോഡിയാണ് വരുന്നത്.
ആ ഓക്കെ. ഇതിപ്പോൾ ഒരേ കപ്പാസിറ്റി തന്നെ ഉള്ളോ നമ്മളെ അടുത്ത്?
അല്ല, ഇത് രണ്ട് കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ ചെറിയൊരു മോഡൽ കൂടി ഉണ്ട്.
ആ ആ ഇത് ആയിരത്തി ഒരേ ടൈമിൽ.
ഇത് ആയിരത്തി അഞ്ഞൂറ് നാളികേരം ഓരോ ടൈമിൽ.
ആ,
ഇതിപ്പോൾ രണ്ട് മെഷീനും ഒരു പാർട്ടിക്കുള്ള തന്നെ, ഒരു മില്ലിലേക്ക് പോകാനുള്ള.
ഒരു പാർട്ടിക്കുള്ളതാണ് എന്നേ?
ഇത് കൂടുതൽ പാർട്ടി അങ്ങനെ കുറച്ച് വലിയ മില്ലുകാരായിട്ട് കൂടുതലും വാങ്ങുക. അപ്പോൾ ഒരേ സമയം കൂടുതൽ കൊപ്ര ഉണക്കാൻ വേണ്ടിയിട്ട്
ഓക്കെ. ആ, മെയിനായിട്ട് ഇത് കൊപ്രക്ക് ആവശ്യത്തിന് മാത്രമല്ലേ
ഇത് മെയിനായിട്ട് കൊപ്ര പർപ്പസിന് തന്നെയാണ് കൊണ്ടുവന്നത്.
എന്നേ?
അതെ അതെ.
ഓക്കെ. ആ, ഇതിലൊക്കെ നമ്മളെങ്ങനെ ഗ്യാരണ്ടി ഒക്കെ കൊടുക്കുന്നുണ്ടോ?
ആ എല്ലാ മെറ്റീരിയലും നല്ല ഹെവിയാണ്.
ഹെവിയാണ്.
കണ്ടിന്യൂ വർക്കിങ്ങിനാണ് എല്ലാ മില്ലുകാരും കൊണ്ടുപോവുക. ഇത് ചെറിയ വർക്കിംഗ് അല്ല, കൂടുതൽ മിൽ മില്ലിലെ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ടുള്ള പ്രൊഡക്ഷൻ വർക്കിന് തന്നെ കൊണ്ടുപോകും.
ആ
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബോഡി ആ രീതിയിലുള്ള മേക്കിംഗ് ആണ് വരുന്നത്.
കൊണ്ടുപോകല്ലേ? ആ
ഫുൾ നല്ല ഹെവി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള.
ഹെവി ആയിട്ട് വരില്ലേ?
അതെ,
അതൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും അതിൻ്റെ ബോഡി മെറ്റീരിയൽ?
ഇതിൻ്റെ മെറ്റീരിയലും വർക്കിംഗ് കാണിച്ചു തരാം. ഇത് ഇതാണ് ഇതിൻ്റെ ബോഡി വരുന്നത്.
ആ
നമുക്ക് ഇതിൻ്റെ ഷീറ്റെല്ലാം ഉപയോഗിക്കുന്നത് ജെ എസ് ഡബ്ല്യുവിൻ്റെയും ടാറ്റ കമ്പനീൻ്റെയും ഷീറ്റാണ് ഉപയോഗിക്കുന്നത് ഫുള്ളായിട്ട്.
ആ ആ
അപ്പോൾ ഇത് ഹെവി ബോഡിയാണ്, ഫുൾ മിഗ് വെൽഡഡ് ആയിട്ടുള്ള ബോഡിയാണ്. എല്ലാ ഇന്നർ ലൈനുകളെല്ലാം രണ്ട് മൂന്ന് ലെയറായിട്ടാണ് ഇതിൻ്റെ ബോഡി വരുന്നത്. ഒന്ന് ഇൻസുലേറ്റഡ് ആണ്. ഇൻസുലേഷൻ ഇതിൻ്റെ ഏറ്റവും ഉള്ളിലായിട്ട് രണ്ട് ഇഞ്ച് കനത്തിൽ ഇൻസുലേഷൻ വരും, ചൂടിനൊട്ടും പുറത്തേക്ക് വിടാക്കാൻ വേണ്ടിയിട്ട്. അതന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫർണൻസിലെല്ലാം ഉപയോഗിക്കുന്ന ഹൈ ടെമ്പറേച്ചറിനെ താങ്ങാൻ കെൽപ്പുള്ള തരത്തിലുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നത് ഉള്ളിൽ ഇതിൻ്റെ ഹീറ്റ് ഇൻസുലേഷനായിട്ട്.
ഓക്കെ. ആ
അതിൻ്റെ പുറത്ത് അതെല്ലാം നമ്മൾ മിഗ് വെൽഡിംഗ് ആയിട്ട് ഫുള്ളായിട്ടുള്ള, അതായത് പിന്നെ റിബേറ്റ് ചെയ്ത് ഉള്ള സംവിധാനമല്ല, ഫുൾ ഇൻസുലേറ്റിംഗ് ആയിട്ടുള്ള മിഗ് വെൽഡിംഗ് ആണ് ഫുള്ളായിട്ട് കൊടുക്കുന്നത് എല്ലാ ജോയിൻറ്റുകളിലും.
ആ
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മോയ്സ്ചറൊന്നും ബോഡിൻ്റെ ഉള്ളിൽ പോയിട്ട്, അതെ, ഉള്ളിലേക്ക് മോയ്സ്ചർ ഇറങ്ങിയിട്ട് ബോഡി പെട്ടെന്ന് ഡാമേജ് ചെയ്യുമ്പോൾ കുറച്ച് വർഷം കഴിയുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല.
ജോയിൻറ്റിൽ വരില്ലേ? പുറത്തു പോവില്ല, വരില്ലല്ലേ?
അതെ അതെ.
Okay okay.
ഇതിൻ്റെ ഫാബ്രിക്കേഷൻ നടക്കുകയാണ്. അത് വലിയ ആയിരത്തഞ്ഞൂറ് നാളികേരത്തിൻ്റെ ഡ്രയറാണ്, ഇത് തൊള്ളായിരം നാളികേരത്തിൻ്റെ ഡ്രയർ നടന്നുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പം ആ ആ നടന്നുകൊണ്ടിരിക്കണുള്ളൂ അല്ലേ? ആ ഇതിൻ്റെ ഈ ബോഡിയിലാണ് ഇതിൻ്റെ കോയിൽ വരും അല്ലേ?
ആ ബോർഡിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ സിസ്റ്റം.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരിക ഇതിനകത്തല്ലേ?
അതെ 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 അതെ.
ആ ഓക്കെ. ഹെവി മെറ്റീരിയലാ അല്ലേ?
ഹെവി ഹെവിയാണ് ഇത്. കുറച്ചുകൂടി ബൾക്ക് ടൈപ്പ് പറയുമ്പോൾ കുറച്ച് റഫായിട്ട് യൂസ് ചെയ്യാൻ, നമ്മൾ കൊട്ടല കൊണ്ടുവന്നാൽ തട്ടുന്ന രൂപത്തിൽ റഫായിട്ട് കണ്ടിന്യൂ പ്രൊഡക്ഷൻ വർക്കിന് വേണ്ടിയുള്ള ഒരു മെഷീനാണ് വരുന്നത്.
ആ ആ ഇപ്പോൾ അർഷദ് ഭായ്, ഇപ്പോൾ ഇതുപോലെ ഒരു മെഷീനറി ഇപ്പോൾ നമുക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉണ്ടാവുമോ?
ആ റെഡി സ്റ്റോക്ക് ഉണ്ടാവില്ല, ഇത് കുറച്ച് വലിയ സൈസായതുകൊണ്ട് നമുക്ക് ഇതൊരു തേർട്ടി ഡേയ്സ് ടൈം വെച്ചിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്.
ആ ഓർഡർ എടുക്കണ്ടല്ലേ?
ആ അതെ അതെ. ഇത് കുറച്ച് വർക്ക് വെൽഡിങ് ഒരുപാട് ഒത്തിരി വെൽഡിങ് വരുന്നൊരു ടൈപ്പ് മെഷീനാണ്ട്.
ആ
ഒരു പ്രോസസ്സിങ് ടൈം ഏകദേശം തേർട്ടി ഡേയ്സ് ടൈം എടുക്കും.
ഓക്കെ. ആ പിന്നെ ഇതിന് ഗ്യാരണ്ടി
ഗ്യാരണ്ടി അതുപോലെ തന്നെ സർവീസ് ഇതെല്ലാം നമുക്ക് മെഷീൻ ഉപയോഗിക്കുന്ന കാര്യത്തോളം നമ്മളെന്തുണ്ട് അവർക്ക് സപ്പോർട്ടുണ്ട്. വൺ ഇയർ ആണ് വാറണ്ടി വരുന്നത്.
ആ
അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് മറ്റ് സർവീസ് സപ്പോർട്ടെല്ലാം അവർ മെഷീൻ ഉപയോഗിക്കുന്ന കാലത്തോളം നമുക്ക് സൈറ്റ് സർവീസ് സപ്പോർട്ട് തന്നെ കൊടുക്കാൻ പറ്റും.
ആ കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
ആ ഓക്കെ. നമ്മളെ ഈ സ്ഥാപനം ഉള്ളത് നമ്മളൊക്കെ
സ്ഥാപനം ഇത് Kozhikode ജില്ലയിൽ ഓമശ്ശേരി എന്ന സ്ഥലത്താണ് വരുന്നത്.
ആ
നമ്മളെല്ലാ മെഷീൻസും മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഓയിൽ എക്സ്പെല്ലർ, അതുപോലെ തന്നെ ഓയിൽ പ്രസ് മെഷീന്, റോസ്റ്ററുകൾ, ഫ്ലോർ മിൽ മെഷീനറീസ്, അതുപോലെ തന്നെ pulveriser, tray type electric dryer, എല്ലാ ടൈപ്പ് ഡ്രയർ, Firewood dryer എല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്.
ഓക്കെ. നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള കമ്പനിയാണ് കമ്പനിയാണ്.
എട്ട് വർഷമായിട്ട് നമ്മൾ സ്ഥാപനം തുടങ്ങിയിട്ട്.
ആ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
അതെ. ഇപ്പോൾ കേരളത്തിലുടനീളം നമുക്ക് സർവീസ് നെറ്റ്വർക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഡെലിവറി നെറ്റ്വർക്കും ഉണ്ട്.
ഓക്കെ ഓക്കെ.